ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ നൂറ്റി നാൽപ്പത്തഞ്ച് റൺസിൽ എറിഞ്ഞിട്ട ഇന്ത്യക്ക് വിജയത്തിലേക്ക് എത്താൻ പത്ത് വിക്കറ്റും കയ്യിലിരിക്കെ നൂറ്റി അമ്പത്തിരണ്ട് റൺസ് കൂടി മതിയാകും. ടെസ്റ്റിൽ മുപ്പത്തഞ്ചാം തവണയും അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയ അശ്വിനും നാല് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവും ചേർന്നാണ് ഇംഗ്ലണ്ടിനെ ചെറിയ സ്കോറിൽ ഒതുക്കിയത്. ഇരുന്നൂറ്റി പത്തൊമ്പതിന് ഏഴ് എന്ന നിലയിൽ മൂന്നാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കായി ജുറൈലും കുൽദീപും ചേർന്ന് മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. എന്നാൽ സ്കോർ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിലെത്തിയപ്പോൾ കുൽദീപ് യാദവിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. നൂറ്റി മുപ്പത്തൊന്ന് പന്തിൽ രണ്ട് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസ് നേടിയ കുൽദീപിന്റെ വീറുറ്റ പോരാട്ടം ഇന്ത്യൻ ഇന്നിംഗ്സിൽ നിർണായകമായിരുന്നു. തൊട്ടു പിന്നാലെ തൊണ്ണൂറ്റാറ് പന്തിൽ നിന്നും ജുറൈൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ ആദ്യ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. ജുറൈൽ ആകാശ് ദീപ് കൂട്ടുകെട്ട് വീണ്ടും ഇംഗ്ലണ്ടിന് തലവേദന സൃഷ്ടിച്ച് മുന്നേറി. എന്നാൽ ആകാശ് ദീപിനെ പുറത്താക്കിയ ഷോയിബ് ബഷീർ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. ഇരുപത്തൊമ്പത് പന്തിൽ ഒമ്പത് റൺസ് ആകാശ് നേടിയിരുന്നു. കരിയറിൽ ആദ്യമായി ഇംഗ്ലണ്ടിനായി അഞ്ച് വിക്കറ്റ് നേടാനും ഷോയിബിനായി. എന്നാൽ ഇന്ത്യൻ ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് സെഞ്ചുറിയിലേക്ക് നീങ്ങിയ ജുറൈൽ ടോം ഹാർട്ലിക്ക് മുമ്പിൽ കീഴടങ്ങി. നൂറ്റി നാൽപ്പത്തൊമ്പത് പന്തിൽ ആറ് ഫോറും നാല് സിക്സും ഉൾപ്പെടെ തൊണ്ണൂറ് റൺസ് നേടിയ ജുറൈലിന്റെ പ്രകടനമാണ് ഈ ടെസ്റ്റിൽ ഇന്ത്യക്ക് മാന്യമായ സ്കോർ നൽകിയത്. മുന്നൂറ്റിയേഴ് റൺസിൽ ഇന്ത്യയെ പുറത്താക്കാൻ ഇംഗ്ലണ്ടിനെ സഹായിച്ചത് അഞ്ച് വിക്കറ്റ് നേടിയ ഷോയിബ് ബഷീറും മൂന്ന് വിക്കറ്റ് നേടിയ ഹാർട്ലിയുമായിരുന്നു. നാൽപ്പത്താറ് റൺസ് ലീഡോടെ രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് അഞ്ചാം ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. പതിനഞ്ച് റൺസ് എടുത്ത ഡക്കറ്റിനെ അശ്വിൻ പുറത്താക്കുകയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ പോപ്പിനെ അശ്വിൻ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി. ഈ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും പോപ്പ് പൂജ്യത്തിനാണ് പുറത്തായത്. തുടർന്ന് റൂട്ട് ക്രോളി സഖ്യം ഇംഗ്ലണ്ടിനായി പൊരുതിയെങ്കിലും സ്കോർ അറുപത്തഞ്ചിലെത്തിയപ്പോൾ റൂട്ടിനെ അശ്വിൻ തന്നെ പുറത്താക്കി. എഴുപത്തൊന്ന് പന്തിൽ നിന്നും അർദ്ധ സെഞ്ചുറി തികച്ച് മുന്നേറിയ ക്രോളി ഇംഗ്ലണ്ടിന് ലീഡ് നൂറ് കടത്തിയെങ്കിലും കുൽദീപ് യാദവിന് മുമ്പിൽ കീഴടങ്ങി. തൊണ്ണൂറ്റൊന്ന് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അറുപത് റൺസ് ക്രോളി നേടിയിരുന്നു. ക്യാപ്റ്റൻ സ്റ്റോക്സ് രണ്ടാം ഇന്നിംഗ്സിലും പരാജയമായി മാറി. പതിമൂന്ന് പന്തിൽ നാല് റൺസ് മാത്രമെടുത്ത കുൽദീപ് യാദവിന് വിക്കറ്റ് നൽകി മടങ്ങി. ചായയ്ക്ക് പിരിയുമ്പോൾ നൂറ്റി ഇരുപതിന് അഞ്ചെന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ചായയ്ക്ക് ശേഷമുള്ള ആദ്യ പന്തിൽ തന്നെ പൊരുതി നിന്ന ബെയർസ്റ്റോയെ ജഡേജ പുറത്താക്കി ഇംഗ്ലണ്ടിന്റെ ആറാം വിക്കറ്റും വീഴ്ത്തി. നാൽപ്പത്തിരണ്ട് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ മുപ്പത് റൺസ് ബെയർസ്റ്റോ നേടിയിരുന്നു. ടോം ഹാർട്ലിയും റോബിൻസണെയും ഒരു ഓവറിൽ പുറത്താക്കി കുൽദീപ് യാദവ് ഇംഗ്ലണ്ടിന്റെ വാലറ്റത്തെയും അതിവേഗം തകർത്തു. ഒടുവിൽ ഇന്നിംഗ്സിന്റെ അമ്പത്തിനാലാം ഓവറിൽ അശ്വിൻ ഫോക്സിനെയും ആൻഡേഴ്സണെയും പുറത്താക്കി ഇംഗ്ലീഷ് സ്കോർ നൂറ്റി നാൽപ്പത്തഞ്ചിൽ അവസാനിപ്പിച്ചു. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി തകർപ്പൻ തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. എട്ട് ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ നാൽപ്പത് റൺസാണ് ഇരുവരും അടിച്ചുകൂട്ടിയത്. മൂന്നാം ദിന കളി അവസാനിക്കുമ്പോൾ പതിനാറ് റൺസോടെ ജയ്സ്വാളും ഇരുപത്തിനാല് റൺസോടെ രോഹിത് ശർമ്മയുമാണ് ക്രീസിൽ. നാലാം ദിവസം ഓപ്പണർമാരുടെ ബാറ്റിംഗ് പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്ത്യയുടെ വിജയം തീരുമാനിക്കപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.